നമസ്കാരം. ആഗോള ചരക്ക് ഗതാഗതത്തിൽ നിർണായക സാന്നിധ്യമാണ് IRAN. ഗൾഫ് രാജ്യങ്ങൾക്കും ഇതിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. ഈ രണ്ട് മേഖലകളുമായും സൗഹൃദമുള്ള ഭാരതം യൂറോപ്പിലേക്ക് എളുപ്പ വഴിവെട്ടുകയാണ്. കാരണം ഇന്ത്യയും ഇറാനും തമ്മിൽ ഇന്ന് നിർണായക കരാർ ഒപ്പുവയ്ക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം. കേന്ദ്ര തുറമുഖ കപ്പൽ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലേക്ക് തിരിച്ചത് ഇതിന്റെ ഭാഗമായാണെന്നാണ് ലഭ്യമാകുന്ന സൂചന. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലേക്കും ശേഷം പശ്ചിമേഷ്യയിലൂടെ ഇസ്രായേൽ വഴി യൂറോപ്പിലേക്കുമുള്ള പുതിയ സാമ്പത്തിക ഇടനാഴി കഴിഞ്ഞ സെപ്റ്റംബറിൽ G20 സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഇറാനുമായി ചേർന്ന് മറ്റൊരു പാത ഭാരതം ലക്ഷ്യമിടുന്നത്. മധ്യേഷ്യൻ രാജ്യങ്ങളെയും യൂറോപ്പിനെയുമാണ് ഈ പാതയും ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ചാബഹാർ തുറമുഖ നടത്തിപ്പിൽ INDIA ഭാഗമാകുന്നതിനാണ് പുതിയ കരാർ ഒപ്പുവെക്കുന്നത്. ഈ തന്ത്രപരമായ പദ്ധതിയിലൂടെ PAKISTAN ഇലെ കറാച്ചിയിലെയും ഗ്വാദർ തുറമുഖങ്ങളെയും മറികടന്ന് IRAN വഴി ദക്ഷിണേഷ്യയ്ക്കും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു പുതിയ വ്യാപാര പാത തുറക്കും. കൂടാതെ തുറമുഖം INDIA ഏറ്റെടുക്കുന്നത് CHINA യ്ക്ക് കനത്ത തിരിച്ചടിയാകും നൽകുക. PAKISTAN ഇലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം CHINA ഏറ്റെടുത്തത് അറബിക്കടലിൽ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. CHINA PAKISTAN സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ CHINA യുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണം ചെയ്യും. ചബഹാർ തുറമുഖത്തിൽ നിന്ന് 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അതേസമയം അടുത്ത 10 വർഷം കൂടി തുറമുഖത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിൽ ഇന്ത്യക്ക് കൂടി പങ്കാളിത്തം നൽകുന്ന ഈ കരാർ വലിയ നേട്ടം തന്നെയാകും ഭാരതത്തിന് നൽകുക. ഇറാനിലെ തെക്ക് കിഴക്കൻ തീരത്താണ് ചാബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇറാനിലേക്കും മധ്യേഷ്യയിലേക്കും ചരക്ക് ഗതാഗതം സുഗമമാക്കാനാണ് തുറമുഖ വികസനത്തിൽ ഇന്ത്യയും പങ്കാളികളായത്. അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയുമായി വേഗത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഈ പാത PAKISTAN എയും CHINA യെയും ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് മുന്നോട്ടു പോകാൻ സഹായിക്കും. ഒമാൻ ഉൾക്കടലിനോട് ചേർന്നുള്ള ചാബഹാർ തുറമുഖം മധ്യേഷ്യയിലേക്ക് മാത്രമല്ല എളുപ്പവഴിയൊരുക്കുന്നത്. കാസ്പിയൻ കടലിലൂടെ റഷ്യയിലേക്കും യൂറോപ്പിലേക്കും വഴിയൊരുക്കുന്നുണ്ട്. CHINA സിൻജിയാങ്ങിൽ നിന്ന് PAKISTAN ഇലെ കറാച്ചി തുറമുഖത്തേക്ക് സിൽക്ക് റോഡ് നിർമ്മിക്കുന്നുമുണ്ട്. തുടർന്ന് മധ്യേഷ്യൻ വിപണിയിലേക്ക് ചരക്കെത്തിക്കാനാണ് CHINA യുടെ പദ്ധതി. ഇതിനെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നതാണ് ചാബഹാർ തുറമുഖം.
ഇവിടെ INDIA വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും അമേരിക്കയുടെ ഉപരോധമാണ് എല്ലാം വൈകിപ്പിച്ചത്. കഴിഞ്ഞ ജനുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ IRAN സന്ദർശിച്ച് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുമായി ചർച്ച നടത്തിയിരുന്നു. കൂടാതെ ചാബഹാർ തുറമുഖ പദ്ധതി വേഗത്തിൽ തീർക്കാൻ ധാരണയാകുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പുതിയ കരാർ ഒപ്പുവെക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇതുവഴി യൂറോപ്പിലേക്ക് എത്തുകയെന്ന് പറയാം. സ്വാതന്ത്ര്യ കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്ക് എത്താനുള്ള എളുപ്പവഴി മാർഗമാണ് ചാബഹാർ തുറമുഖം. അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ ഭാഗമായിട്ടാണ് തുറമുഖം വികസിപ്പിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പേർഷ്യൻ ഗൾഫിലേക്കും കാസ്പിയൻ കടലിലൂടെ റഷ്യ വഴി യൂറോപ്പിലേക്കുമാണ് പാത. മുംബൈയിലെ തുറമുഖത്ത് നിന്ന് പുറപ്പെടുന്ന ചരക്കുകൾ കടൽ വഴി ചാബഹാർ തുറമുഖത്തെത്തും. തുടർന്ന് കാസ്പിയൻ കടലിലെ IRAN തുറമുഖമായ ബാന്ദറെ അൻസാലിയിലേക്ക് റോഡ് വഴി ചരക്കെത്തിക്കും. അവിടെ നിന്ന് റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമായുള്ള കാസ്പിയൻ തുറമുഖമായ അസ്ട്രാഖാനിലേക്ക് എത്തും. ശേഷം റഷ്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും റെയിൽവേ വഴി യൂറോപ്പിലേക്കുമാണ് ചരക്കെത്തുക. Web desk Tatwamayi News.